ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. അത്ഭുതകരമായ ദൈവശക്തി നിറയുന്നതിനും ബന്ധനങ്ങൾ തകർക്കുന്നതിനും ഏറ്റവും വലിയ ശക്തിയേറിയ യേശുവിന്റെ തിരുരക്ത അഭിഷേകത്തിനുള്ള 5 വചനങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ചില രോഗങ്ങളൊക്കെ പല ചികിത്സകളും മരുന്നുകളും ഒക്കെ കഴിച്ച് പല വഴി ഓടി അവസാനം ചിലരൊക്കെ പറഞ്ഞു കൊടുക്കും, ഇതൊന്നും വേണ്ടായിരുന്നു, ഇതിന് ഇന്ന ഒറ്റമൂല്യ ചികിത്സയുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഒറ്റമൂല്യ മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഒരുപാട് ഓടിയിട്ടും പണം ചിലവാക്കിയിട്ടും മാറാത്ത കാര്യങ്ങൾ ഒറ്റമൂല്യ ചികിത്സ കൊണ്ട് സൗഖ്യപ്പെടാറുണ്ട്. അപ്പോൾ ഇതാ യേശുവിന്റെ തിരുരക്തത്തെക്കുറിച്ച് പറയുകയാണ്. ഈ ലോകത്തിലുള്ള സമസ്ത പ്രശ്നങ്ങൾക്കും സമസ്ത ജനവിഭാഗങ്ങൾക്കും എല്ലാവിധ രോഗങ്ങൾ, തകർച്ചകൾ, ശാപങ്ങൾ, പാരമ്പര്യക്കെട്ടുകൾ, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ആര് വിചാരിച്ചാലും മാറാൻ പോണില്ല എന്ന് കരുതിയ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് യേശു ക്രിസ്തുവിന്റെ തിരുരക്തം. അതിന് ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചേക്കാം. ഒറ്റ കാര്യം ചെയ്താൽ മതി. നമ്മൾ ആരായിരുന്നാലും എന്തായിരുന്നാലും അടിയുറച്ച് യേശുവിൽ, യേശുവിന്റെ ജനന മരണ കുരിശുമരണ ഉത്ഥാനത്തിൽ, ആ പീഡാനുഭവത്തിലും കുരിശുമരണ ഉത്ഥാനത്തിലും വിശ്വസിച്ച് യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് ഏറ്റു പറഞ്ഞാൽ നിങ്ങൾ ആരായിരുന്നാലും എന്തായിരുന്നാലും ഏത് തകർച്ചയിലോ പാതാളക്കുഴിയിലോ ഏതവസ്ഥയിലായിരുന്നാലും യേശുവിന്റെ തിരുരക്തം നമുക്ക് രക്ഷയ്ക്കും മോചനത്തിനും കാരണമാവും. എന്റെ കഴിഞ്ഞകാല ശുശ്രൂഷാ ജീവിതത്തിൽ ഈ തിരുരക്തത്തിന്റെ ശക്തി വെളിപ്പെട്ട നിരവധി നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 35 വയസ്സായിട്ട് കല്യാണം നടക്കാത്ത, ഗൾഫിൽ വെച്ച് യൂട്യൂബ് വീഡിയോ കണ്ട ഒരു സഹോദരൻ നാട്ടിൽ വന്നപ്പോൾ ഒന്ന് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. ഒറ്റ തവണയാണ് വന്നത്. ആ മകന് വേണ്ടി ഒന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട്, കർത്താവേ, അവിടുത്തെ കരങ്ങൾ ഈ മകന്റെ മേൽ സ്പർശിക്കണമേ, അറിഞ്ഞോ അറിയാതെ ഈ നിമിഷം വരെ വന്നുപോയ എല്ലാ അപരാധങ്ങളും പൊറുക്കണമേ, അവിടുത്തെ തിരുരക്തം കൊണ്ട് നെറുക മുതൽ കാൽവെള്ള വരെ കഴുകി ഈ മകനിലൂടെ ഈ മകന്റെ ഭവനത്തെയും ഈ ജീവിതാവസ്ഥകൾ, വിവാഹ തടസ്സങ്ങൾ, എല്ലാ മേഖലകളെയും കഴുകി ശുദ്ധീകരിച്ച് കർത്താവ് ഈ സങ്കടത്തിന് ഒരു പരിഹാരം നൽകി ഈ മകനായി വെളിപ്പെടുത്തിയിരിക്കുന്ന ആ പങ്കാളി എത്രയും പെട്ടെന്ന് അങ്ങ് കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഒറ്റ മാസത്തിനുള്ളിൽ തിരിച്ചു പോകാൻ അധികം ദിവസമൊന്നുമില്ല, കല്യാണം സെറ്റാക്കി വെച്ച് ഇതാ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചെന്നും പറഞ്ഞ് വിളിച്ച് പറഞ്ഞ ആ സന്തോഷം നിറഞ്ഞ വാക്കുകൾ ഓർക്കുകയാണ്. അതുപോലെ 13 വർഷം കുഞ്ഞുങ്ങളില്ലാതിരുന്നത്, 22 വർഷം കുഞ്ഞുങ്ങളില്ലാതിരുന്നത്, 5 വർഷം കുഞ്ഞുങ്ങളില്ലാതിരുന്നത്, 20 വർഷം കുഞ്ഞുങ്ങളില്ലാതിരുന്നത്. ഇനി ഓടാത്ത പോകാത്ത വഴികളൊന്നുമില്ല. ഇത് ഏതാനും ചിലത് മാത്രമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിപ്പിക്കാനായിട്ട് വരുമ്പോൾ ചിലരോട് പറയും ഒരു 5 ആഴ്ച വന്ന് വചനം കേൾക്ക്, അല്ലെങ്കിൽ ഒന്ന് വന്ന് പ്രാർത്ഥിപ്പിച്ചു പോ, അല്ലെങ്കിൽ കൗൺസിലിംഗ് എടുക്ക്. ചിലരോട് കൗൺസിലിംഗ് എടുത്ത് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാൻ പറയും. ചിലരോട് പറയും വീടൊക്കെ വെഞ്ചരിച്ച്, അല്ലെങ്കിൽ വീട്ടിൽ ചില ചില മേഖലയിൽ ശുദ്ധീകരണം, വിടുതൽ പ്രാർത്ഥനകൾ ആവശ്യമാണ്. അപ്പം യേശുവിൻ്റെ തിരക്തത്തെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് അവരുടെ കണ്ണുനീര് കണ്ട് അവർക്ക് പരിഹാരം നൽകി, കുഞ്ഞുങ്ങളെ നൽകി, പ്രാർത്ഥന കേട്ട് നിലവിളി കേട്ട നിരവധി അനുഭവങ്ങൾ. ഇതുപോലെ തൊഴിൽ മേഖല, കടബാധ്യതകൾ ഒത്തിരി ഒത്തിരിയാ. ഇതാ 4 കോടി കടമെന്നും പറഞ്ഞ് ഇപ്പം തന്നെ ചാകുമെന്ന് പറഞ്ഞിട്ട് ഇതാ 4 വർഷമായിട്ടും അതിൽ കരകയറി വരികയും 4 വർഷമായിട്ട് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇതാ മരിക്കാൻ നടന്ന ആൾ ഇതുപോലെ വിഷമിക്കുന്ന പലരെയും പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോൾ ഇതിനെല്ലാം ഒറ്റമൂലി പരിഹാരം കാണിച്ചു കൊടുത്തതും പറഞ്ഞു കൊടുത്തതും നമ്മുടെ കയ്യിലൊന്നുമില്ല. പക്ഷേ യേശുവിൻ്റെ രക്തം അത് എങ്ങനെ ഏറ്റെടുക്കും? വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കണം. അതിനുള്ള 5 വചനങ്ങളുമായിട്ടാണ് കടന്നു വരുന്നത്. ഒന്നാമത്തെ വചനം എഫെസസ് 1:7. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. ഈ വചനം എങ്ങനെ പ്രാർത്ഥിക്കണം? നമ്മുടേതായിട്ട് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ വചനം ഇതാണ്, കൊളോസോസ് 1:20. അതിൽ പറയുന്നത് എന്താണ്? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച് പാപപരിഹാര ബലിയായ, ലോകത്തിൻ്റെ പാപപരിഹാര ബലിയായ ദിവ്യകുഞ്ഞാടായ യേശുവെ, അവിടുത്തെ തിരുരക്തം കൊണ്ട് ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ അവസ്ഥകളെയും കഴുകി ശുദ്ധീകരിക്കണേന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അപ്പോൾ 2 വചനങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ഒന്ന് എഫെസസ് 1:7, രണ്ടാമത്തെ അത് കൃപയുടെ സമൃദ്ധിക്കൊത്താണ് എഫെസസ് 1:7. രണ്ടാമത്തേതാണ് കൊളോസോസ് 1:20. മറന്നു പോകരുത് കേട്ടോ. അപ്പൊ കുരിശിൽ ചിന്തിയ രക്തം വഴി എന്ത് കിട്ടും? ഇന്ന് ഒരുപാട് പേര് പറയുന്നത് ഇതാണ്, സമാധാനമില്ല, വേറെ ഒന്നും വേണ്ട, സമാധാനം കിട്ടിയാൽ മതി. സമാധാനവും കിട്ടും. മാർക്കോസ് 5:34 പറയുന്നുണ്ട്, സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക. രക്തസ്രാവക്കാരി സ്ത്രീക്ക് യേശു സൗഖ്യം കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയാകുക. അപ്പൊ പ്രശ്നം ഏതായാലും അതിന് പരിഹാരവും കിട്ടും. പിന്നെന്ത് കിട്ടും? കൂട്ടത്തിൽ സമാധാനവും കിട്ടും. അതാണ് യേശുവിൻ്റെ അടുത്ത് വന്നാൽ. അപ്പോൾ രണ്ടാമത്തെ വചനമാണ് കൊളോസോസ് 1:20. മൂന്നാമത്തെ വചനമാണ് എഫേസസ് 2:13. ദൈവത്തോട് അടുപ്പിക്കുന്ന ആ യേശുവിൻ്റെ തിരുരക്തം. അതോടുകൂടി ശാപവും പാരമ്പര്യക്കെട്ടും പൈശാചിക പീഡകൾ, ദുശീലങ്ങൾ, പഴയ തഴക്കദോഷങ്ങൾ, ജീവിത രീതികൾ അവയിൽ നിന്നെല്ലാം വെച്ചടി വെച്ചടി വിടുതലും ഉയർച്ചയും കുടുംബത്തിനും നിങ്ങൾക്കും ദൈവം തരും. തരുവാ, തരും, ഉറപ്പായിട്ടും തരും. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു പഴയ പന്നാച്ചം വീട്ടിൽ കിടന്നിരുന്ന ഒരു വ്യക്തി, എല്ലാം പഴയ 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 സാധനങ്ങളോട് ഭയങ്കര ആസക്തി, അങ്ങനത്തെ താല്പര്യം, ഇങ്ങനെ വല്ലൊരു ഭാര്യക്കും അളിയനും മക്കൾക്കും എല്ലാം മടുത്തു, എന്ത് പറഞ്ഞാലും കേൾക്കില്ല. പഴയ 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 സാധനങ്ങളോടുള്ള ഒരു ഇത്, അവർ പറഞ്ഞതാ ചോർന്നൊലിക്കാത്തൊരു വാർക്കപ്പുരേ കിടക്കണം എന്നാൽ. പക്ഷെ വചനം കേട്ട് വചനം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ കെട്ട് പൊട്ടി നല്ല ഒന്നാം തരം 2 നില വീടും മനോഹരമായ വീടും ഓട്ടോമാറ്റിക് കാറും സാമ്പത്തിക വരുമാനത്തിലുള്ള വഴികളും ഈശോ തെളിച്ചു കൊടുത്തു ആ മകന്. അങ്ങനെ ഒരു തിരിച്ചറിവ്, പുതുക്കണം, പുതുക്കി പണിയപ്പെടണം, മാറ്റങ്ങൾ വേണം, ആ പഴയതിൽ നിന്ന് മാറ്റം വേണം, അങ്ങനൊരു ചിന്ത ദൈവം തലയിൽ കൊടുത്തു, ഇട്ടുകൊടുത്തു. അപ്പോൾ അടുത്ത ഈ വചനം ദൈവത്തോട് അടുപ്പിക്കുമെന്ന എഫെസസ് 2:13 അവിടെ പറയുന്നതാണ്, ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവൻ്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. മൂന്നാമത്തെ വചനം ഇതാണ്, മറന്നു പോകരുത്. സമീപസ്ഥരാക്കുന്ന ദൈവത്തോട് അടുപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം. ദൈവം അടുത്ത് വന്നാൽ, ദൈവത്തോട് അടുപ്പിക്കപ്പെട്ടാൽ മറ്റുള്ളതെല്ലാം പഴങ്കഥകളായിത്തീരും. ആര് നമ്മളെ പുറത്താക്കിയാലും, ആരെല്ലാം നമ്മളെ കയറ്റാതിരുന്നാലും, ആര് നമ്മളെ പറ്റിച്ചെടുത്തെന്ന് പറഞ്ഞാലും, ഓഹരി കിട്ടിയപ്പോഴും അല്ലെങ്കിൽ വസ്തു വീതിച്ചപ്പോഴും ബാങ്ക് ബാലൻസിൻ്റെ കാര്യത്തിലും എല്ലാം തഴയപ്പെട്ട് കിടക്കുമ്പോൾ അവിടെയെല്ലാം ദൈവം പുതുവഴികൾ തുറന്നു തരും. നാലാമത്തെ വചനമാണ് 1 പത്രോസ് 2:24. 1 പത്രോസ് 2:24. അപ്പൊ 3 വചനം കണ്ടു കഴിഞ്ഞു. പാപത്തിൽ മരിച്ച് നീതിക്കായിട്ട് ജീവിക്കേണ്ടതിന് വേണ്ടി എന്നാണ് വചനം പറഞ്ഞു തരുന്നത്. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി, അത് നാം പാപത്തിനു മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്, അല്ലെ? അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഏത് മാരകമായ രോഗമോ ഓപ്പറേഷനോ ചികിത്സയോ ഉണ്ടെങ്കിൽ ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ, വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവർ, അവൻ്റെ മുറിവിനാൽ ഞങ്ങൾ സൗഖ്യമുള്ളവരായി. ഇനി മനസ്സിനേറ്റ താങ്ങാൻ പറ്റാത്ത ആഘാതമോ മുറിവോ ആത്മഹത്യാ ചിന്തയോ ഏതുമാട്ടെ, ഈ തിരുമുറിവോട് ചേർത്ത്, യേശുവിൻ്റെ തിരുമുറിവോട് ചേർത്ത് അവൻ്റെ മുറിവിനാൽ ഞങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. വർഷങ്ങളായിട്ടുള്ള ക്ഷമിക്കാൻ പറ്റാത്ത കാര്യം ക്ഷമിക്കാനും പൊളിച്ചു മാറ്റിയതുപോലെ മാറ്റങ്ങൾ വരുത്തി ജീവിക്കാനും പരിശുദ്ധാത്മാവ് കൃപ തരും. വെറുപ്പ് മാറ്റാതെ രക്ഷയില്ല, എന്നാലേ നമ്മളും മറ്റുള്ളവരും രക്ഷപ്പെടൂ. അഞ്ചാമത്തെ വചനമാണ് വീണ്ടെടുപ്പിൻ്റെ അമൂല്യ രക്തത്തെക്കുറിച്ചാണ് പറയുന്നത്. 1 പത്രോസ് 1:18-19 വാക്യം. പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിതരീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലെയുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടാണ്. അമൂല്യ രക്തം, അതിന് പകരം വെക്കാൻ വേറൊന്നുമില്ല. എൻ്റെ പ്രിയ കുഞ്ഞെ, പ്രിയ സഹോദര, പ്രിയ ദൈവപൈതലെ സഹോദരി, നീ എത്ര തകർന്ന് വിഷമിച്ചിരിക്കുന്ന ഇരുന്നാലും ആയിരുന്നാലും എത്ര വലിയ പടുകുഴിയിലായിരുന്നാലും ഈ അമൂല്യ രക്തം, അതിന് പകരം വെക്കാൻ ഈ ലോകത്ത് വേറൊന്നുമില്ല. യേശു ശാപത്തിൻ്റെ മേൽ, പാപത്തിൻ്റെ മേൽ, രോഗത്തിൻ്റെ മേൽ, ലോകത്തിൻ്റെ മേൽ, പൈശാചിക പീഡകളുടെ മേൽ ഇതാ നമുക്ക് വിജയം നേടിത്തന്നത് ഈ അമൂല്യ രക്തം. ഈ അമൂല്യ രക്തം കൊണ്ട് ഞങ്ങളെ കഴുകണം. ഈ 5 വചനങ്ങൾ എഴുതി വെച്ച് 33 പ്രാവശ്യം വെച്ച് 21 ദിവസം പ്രാർത്ഥിക്കുക. ഈ വചനത്താൽ എൻ്റെ വീട്, വസ്തുവകൾ, ഭവനം, ജീവൻ, സ്വത്ത്, കുടുംബാംഗങ്ങളെല്ലാം കഴുകണമേ, ഈ നിയോഗത്തെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുക. പാപവഴികൾ, തെറ്റായ ബന്ധങ്ങൾ ഉപേക്ഷിക്കുക. അത്ഭുതം നടക്കും. മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ കമൻസ്, ഷെയർ, ലൈക്ക് അയക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്തിട്ടില്ല എങ്കിൽ. ഇതൊക്കെ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. അങ്ങനെ സുവിശേഷ പ്രചാരണ പ്രവർത്തനങ്ങളിൽ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ശുശ്രൂഷയിൽ നമുക്കും പങ്കുകാരാകാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.